സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ കേട്ട ഒരു വാർത്തയാണ് നിറത്തിൻ്റെ പേരിൽ ഒരു പെൺകുട്ടി ജീവനൊടുക്കി എന്നുള്ളൊരു വാർത്ത. പത്തൊമ്പത് വയസ്സുകാരിയായ ഷഹാന എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ജീവനൊടുക്കിയത്. അപ്പോൾ ഏകദേശം പിന്നെ ആറോ ഏഴോ മാസമായി കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത് ദിവസം മാത്രമാണ് ഈ ഭർത്താവുമായിട്ട് ഒരുമിച്ച് താമസിച്ചത്. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്ക് കളറില്ല, നിനക്ക് സംസാരിക്കാൻ അറിയത്തില്ല, നിനക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നൊക്കെയാണ് അവൻ്റെ ആരോപണം. അപ്പോൾ അവൻ്റെ അമ്മ പറഞ്ഞു, അതായത് ഈ പെൺകുട്ടിയുടെ അമ്മായി അമ്മ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്, പൊയ്ക്കൂടെ, ഒഴിവാക്കി പൊയ്ക്കൂടെ, നിനക്ക് വേറെ കല്യാണം കഴിച്ചൂടെ എന്നൊക്കെയാണ് ഈ പെൺകുട്ടിയോട് പറഞ്ഞത്. ഞാനൊരു കാര്യം പറയുകയാണ്, ഈ സംഭവം നടന്നത് malappuram kondottyയിലാണ്. kondottyയിലുള്ള എൻ്റെ നല്ലവരായ പ്രേക്ഷകരോടും അവിടെയുള്ള നാട്ടുകാരോടും പള്ളി മഹല്ല് കമ്മിറ്റികളോടും പറയുന്നതാണ്, ഇമാതിരി പോക്കൃത്തരം ചെയ്യുന്ന ഫാമിലിയെ പള്ളിയിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവന്മാരെയൊന്നും ഒരു കാരണവശാലും നിങ്ങൾ പള്ളിയിൽ ചേർക്കരുത്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭ്രഷ്ട് കൽപ്പിച്ചിട്ടില്ലേ, ഇവരൊക്കെ ഈ എന്നാ പറയുക, ഒരു സാധനം പോലും ഇവന്മാർക്കൊന്നും കൊടുക്കരുത്, അതുപോലെ ഒറ്റപ്പെടുത്തണമെന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു പെൺകുട്ടിയെ കറുത്ത നിറമായതുകൊണ്ട് മാത്രം ഇവനൊക്കെ ചെയ്ത അപരാധമുണ്ടല്ലോ, അതൊക്കെ ഇവൻ അനുഭവിച്ചിട്ട് തന്നെ ഈ വീട്ടിൽ ഈ നാട്ടിൽ നിന്ന് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൻ്റെയൊക്കെ തന്തയും തള്ളിയില്ലേ, അതായത് ഇവൻ്റെ പിന്നെ ഇവൻ്റെ ഈ തന്തയും തള്ളേനെയാണ് ആദ്യം നമ്മൾ പറയേണ്ടത്, ഇതുപോലെയുള്ള ഒരുത്തനെ വിവാഹം കഴിപ്പിച്ച് കൊടുത്തതുകൊണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ അച്ഛനെയും അമ്മയെയും, അതായത് നല്ല കാറും ജോലിയും വീട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണുമ്പോഴേക്കങ്ങ് ചാടി വീഴുമ്പോഴേ ഈ മാനസിക രോഗീൻ്റെ ഉള്ളിലില്ലതൊന്നും അറിയാൻ അറിയാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ ഈ പെൺകുട്ടിയാണെങ്കിൽ ഗണിതശാസ്ത്രത്തിൽ നല്ല രീതിയിൽ ബിരുദമെടുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുമ്പോഴാണ് ഇവൻ വന്ന് കല്യാണം കഴിപ്പിച്ച് പിന്നീട് പഠിക്കാൻ പോകണ്ട എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പഠിത്തവും കാര്യങ്ങളും എല്ലാം കൊളാക്കിയത് എന്നുള്ളതാണ്. അന്ന് അതിനെ പഠിക്കാൻ വിട്ടിരുന്നുവെങ്കിൽ അതൊരു നല്ല രീതിയിൽ ജോലിയും സമ്പാദിച്ചു വന്ന് ഈ അച്ഛനെയും അമ്മയെയും ഒക്കെ പൊന്നുപോലെ നോക്കിയേനെ. ഇപ്പോൾ അതിനെ കല്യാണം കഴിപ്പിച്ച് വിട്ടതുകൊണ്ട് എന്താണ് ഉണ്ടായത്? അതിൻ്റെ ജീവിതം പോയി, അതിൻ്റെ ജീവിതവും നഷ്ടപ്പെടുത്തി, അത് ഈ ഭൂമിയിൽ നിന്നേ പോകേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടികളെ ഈ പതിനെട്ട് വയസ്സാകുമ്പോഴേക്ക് കല്യാണം കഴിപ്പിച്ചു വിടുന്ന ചില മാതാപിതാക്കളുണ്ട്. അതൊന്നാണ് എനിക്ക് തോന്നുന്നതെന്നാണ് ഇപ്പോൾ കുറഞ്ഞേട്ടാ, പണ്ടൊക്കെ അങ്ങനെയാണ്, ഇപ്പം കുറച്ചും കൂടി കുറഞ്ഞിട്ടുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പതിനേഴ് വയസ്സാകുമ്പോഴേക്കന്നെ എല്ലാം റെഡിയാക്കി വെക്കും. അതൊന്നുമല്ല വേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് ജോലി, അതുപോലെ തന്നെ വിദ്യാഭ്യാസം, ഇതൊക്കെ കൊടുക്കുക. ഇപ്പോൾ malappuramത്ത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെയുള്ള സമ്പ്രദായങ്ങളൊക്കെ വളരെ കുറവാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ malappuram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് വയസ്സും പതിനാറ് വയസ്സാകുമ്പോഴേക്ക് കല്യാണം കഴിപ്പിച്ചു വിടും. അതൊരു രണ്ടോ മൂന്നോ കുട്ടികളായി കഴിഞ്ഞാൽ പിന്നെയുള്ള ദുരിതം ആരംഭിക്കൽ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ അതെല്ലാം മാറിയിട്ട് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസമായി ഇപ്പം പെൺകുട്ടികൾ പൈലറ്റ് വരെ ആയിട്ടുണ്ട്. malappuramത്ത് നിന്നുള്ള ഒരു ഉസ്താദിൻ്റെ മകളാണ് പൈലറ്റായിട്ട് ഇപ്പോൾ വന്നത്. ഇപ്പൊ രണ്ട് ദിവസം മുമ്പ് എന്ന് പറഞ്ഞാൽ ഒരു ആൺകുട്ടിയും ഇതുപോലെ സാധാരണ സ്കൂളിൽ പഠിച്ച ഒരു ആൺകുട്ടിയും വിമാനം പറത്തിയിട്ട് അവനും പൈലറ്റായിട്ട് വരികയാണ്. അങ്ങനെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുമെല്ലാം മുന്നിൽ നിൽക്കുന്ന ആ malappuram ജില്ലയിലാണ് ഈ ഒരു സംഭവം എന്ന് പറയുമ്പോൾ ശരിക്കും നാണക്കേടാണ് തോന്നുന്നത്, നാണക്കേട്.
ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല. കറുത്ത നിറായി പോയി എന്ന് വെച്ചിട്ട് ഇവൻ എന്തിൻ്റെ കേടാന്ന് അതാണ് നീ ആലോചിക്കുന്നത്. ഈ കറുത്ത നിറം എന്ന് പറഞ്ഞിട്ട് അമ്മായി അമ്മയും അത് സഹോദരങ്ങളും അമ്മായി അപ്പനും എല്ലാവരും കൂടി കളിയാക്കുക പോലും. വീട്ടുകാരുടെ അടുക്കുന്ന ഭയങ്കരമായിട്ട് ഒറ്റപ്പെടുത്തി നിർത്തുക, നിനക്ക് കളറ് കുറവാണ്, നിനക്ക് കളറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാരൊന്നും ഒരിക്കലും, അതായത് ഒരു ഒരു എന്താ പറയുക, ഒരു കൊലക്കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര വലിയ കേസില്ല. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മാനസികപരമായിട്ടുള്ള പീഡനം തന്നെയാണ്. ഇതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കൽത്തുറുങ്കിലടക്കുക വേണ്ടത്. ഒരു കാരണവശാലും ഇവരെയൊന്നും പുറത്ത് വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കല്യാണമൊക്കെ കഴിക്കുന്നതിന് മുമ്പ് ഇവനെയൊക്കെ പറ്റിയിട്ട് കുറച്ചൊന്ന് ആ- ആലോചിക്കുന്നത് നല്ല, അല്ല ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഗൾഫുകാരനാണ്, കുറേ പണമുണ്ട്, വലിയ കാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് വലിയ ആഭിജാത്യമുള്ള കുടുംബമാണ്, വലിയ മാങ്ങാത്തൊലിയാണ് എന്നൊക്കെ പറഞ്ഞ് കെട്ടിച്ചു വിടുന്നതിന് മുന്നേ ഇവനൊക്കെ സമൂഹത്തിൽ പിന്നെ നെലിയും വലിയുള്ളവനാണോ, ഇവനൊക്കെ സമൂഹത്തിൽ മാനസിക രോഗിയാണോ, ഇവനൊക്കെ ഏത് തരത്തിലാണ് ഇവനൊക്കെ ജീവിക്കുന്നത് എന്നൊക്കെ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ അന്വേഷിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ കുട്ടിയുടെ ജീവൻ പോകുമായിരുന്നില്ല. അതായത് എത്ര മാസം, ആറോ ഏഴോ മാസമാണ് ഈ പെൺകുട്ടി അവിടെ വെച്ച് സഹിച്ചത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. അതായത് ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് ഷഹാനമാർ ഇപ്പോഴും ജീവിതത്തിലുണ്ട്. ഒരുപാട് പേര് എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ആട്ടും തുപ്പുമേറ്റ് ജീവിക്കുകയാണ്. കാരണം രണ്ടോ മൂന്നോ മക്കളായിട്ടുണ്ടാകും, ഇതിറ്റങ്ങളെ പിന്നെ പോറ്റാനുള്ള കഴിവുണ്ടാവില്ല. അപ്പൊ ഇവൻ്റെയൊക്കെ ആട്ടും തുപ്പും ഏറ്റിട്ട് ജീവിക്കുന്ന ഒരുപാട് ഷഹാനമാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇറങ്ങി നോക്കി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഒരുപാട് ഷഹാനമാരും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകൾ എല്ലാ മതത്തിലുമുണ്ട്. ഇതൊരു മതത്തിൽ മാത്രമൊന്നല്ല, അതായത് ഹിന്ദുവിലോ ക്രിസ്ത്യനിലോ മുസ്ലിമിലോ മാത്രമല്ല, ഇത് എല്ലാത്തിലും ഉണ്ട്, ഒരുപോലെയാണ്. ഈ ഒരു കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മാനസിക രോഗികളുണ്ട്. അപ്പൊ ഈ തന്തയും തള്ളിയും എല്ലാം ആ കുടുംബം മുഴുവൻ മാനസിക രോഗികളാണെന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഇത് കുറച്ച് നാൾ മുമ്പ് നമ്മളെല്ലാവരും കണ്ടാണ് ഈ തൊട്ടിൽപ്പാ തൊട്ടിൽപ്പാലം ആ ഭാഗത്തുള്ള ഒരു സ്ത്രീ ഇതുപോലെ പിന്നെ ആ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം തന്നെ ജീവൻ കൊടുക്കുന്ന നമ്മൾ കണ്ടതാണ്. അന്ന് ഈ മണഗുണാഞ്ചനായ ഭർത്താവ് നോക്കി നിന്നു എന്നാണ് പറയുന്നത്. അതായത് ആ സ്ത്രീയും ഇതുപോലെ ഒരുപാട് പീഡനം വർഷങ്ങളായിട്ട് അനുഭവിക്കുന്നതാണ്. ഇവർക്കൊക്കെ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലക്ഷക്കണക്കിന് രൂപയാണ്. അതായത് ഒരു പത്ത് പത്ത് ലക്ഷം ഇരുപത് ലക്ഷം രൂപയുടെ സ്വർണമാണ് ഇവർക്കൊക്കെ കൊടുക്കുന്നത്. ഇതൊക്കെ കൊടുത്ത് കല്യാണം കഴിപ്പിച്ച് കല്യാണത്തിന്റെ ചെലവ് വേറെയും, പിന്നെ പോക്ക് വരവിനായിട്ട് വേറെ പൈസ, പുയ്യാപ്പിളൊക്കെ പോക്ക് വരവിന് വേറെ പൈസ വേണം പോലും കൈനീട്ടായിട്ട്. ആലോചിച്ച് നോക്കണം, അതൊക്കെ എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങളാണ് വരുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഒരു അഞ്ച് ലക്ഷം രൂപയല്ല അന്ന് പോക്ക് വരവിനായിട്ട് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഈ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കിട്ടുന്ന എല്ലാ സൗജന്യങ്ങളും വാങ്ങിച്ചിട്ടാണ് ഇവനെ പോലെയുള്ള നാറികൾ കല്യാണം കഴിക്കുന്നത്. ആ കല്യാണം കഴിച്ചിട്ട് പിറ്റേ ദിവസം മുതൽ ഇവന്റെ ഈ തനി സ്വഭാവം ഇങ്ങ് പുറത്തു വരാൻ തുടങ്ങും. അതായത് കറുത്തതാണ്, സംസാരിക്കാൻ അറിയില്ല, മറ്റേതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കലാപരിപാടി എന്ന് ഞാൻ പറയുന്നുള്ളൂ. ഇതൊരിക്കലും എന്ന് പറഞ്ഞാൽ അനുവദിച്ചുകൂടാ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, kondotty യിലെ നല്ലവരായ നാട്ടുകാരോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവന്മാരെ എല്ലാവരെയും, അതായത് ഇവൻ്റെ ബന്ധുക്കളെ മുഴുവൻ, ഇവൻ്റെ തന്തയായാലും തള്ളയായാലും എല്ലാ ടീമിനെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇവറ്റകളെയൊക്കെ ജയിലിലടക്കണം. അതാണ് വേണ്ടത്. ജയിലിൽ നിന്ന് പുറത്തു വിടാൻ പാടില്ല പിന്നെ. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഇനി അടുത്ത ഇനി ഏതെങ്കിലും ഒരു പെൺകുട്ടികൾക്ക് ഇതുപോലൊരു ദുര്യോഗമുണ്ടെങ്കിൽ അവർക്കെങ്കിലും മനസ്സിലാവുള്ളൂ. അതായത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള ശിക്ഷ കിട്ടുമെന്ന് അവർക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാരണവശാലും നിങ്ങൾ ഈ പത്തൊമ്പതോ പതിനെട്ടോ വയസ്സിൽ കല്യാണം കഴിക്കരുത്. ഈ കല്യാണമല്ല ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു മഹത്വം എന്ന് പറയുന്നത്. കല്യാണമല്ല. നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഒരു ഇരുപത്തഞ്ച് വയസ്സിന് ശേഷം മാത്രമേ കഴിക്കാതൂ. അല്ലാതെ ഈ പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും നല്ല പുയ്യാപ്പിള വരുന്നുണ്ട്, ഇല്ലെങ്കിൽ നല്ല ചെറുക്കൻ വരുന്നുണ്ട്, ഓ എന്തൊരു കാറാന്ന് എന്തൊരു വീടാന്ന് കാണുന്നില്ലേ, രണ്ട് നില വീട് വെച്ചിരിക്കുന്നത് ചെറുക്കൻ, പിന്നെ ആ യാതൊരു ബാധ്യതയില്ല, രണ്ട് പെൺമക്കളാണ്, അത് രണ്ട് കല്യാണം കഴിപ്പിച്ച് പോയി, ഇനി അച്ഛനും അമ്മയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കെട്ടിച്ചങ്ങ് വിടും. വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ദുരന്തം അവിടെ തുടങ്ങി എന്നുള്ളതാണ്. അതായത് നമ്മളിനി എത്ര നല്ലതെന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ മനസ്സിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ പുറമേ നിന്ന് കാണുമ്പോൾ നല്ല വീടുണ്ട്, കാറുണ്ട്, ഇതൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അവരുടെയൊക്കെ ഉള്ളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ അവരനുഭവിക്കുന്നത്, അതായത് ചില ആൾക്കാരൊക്കെ ജീവൻ കൊടുക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ജീവിക്കുന്നതാണ്. ധൈര്യമില്ലാത്ത ഒരുപാട് ആൾക്കാർ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ ഷഹാനയെ പോലെ ആണെങ്കിൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ എന്നേ പോകേണ്ടതെന്നറിയോ? അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. നമ്മളെല്ലാ കാര്യത്തിലും പ്രബുദ്ധരാണ്, നമ്മൾ വിദ്യാഭ്യാസമുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള തരമുണ്ട്, എല്ലാ കാര്യവും നമുക്കുണ്ട്. പക്ഷേ അഞ്ചിൻ്റെ പൈസേൻ്റെ ബുദ്ധി നമുക്കുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ഇല്ല. മലയാളികൾക്ക് ബുദ്ധി മാത്രം ദൈവം കൊടുത്തിട്ടില്ല, ബാക്കിയെല്ലാം കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ പറയും നമ്മൾ വലിയ വലിയ സ്ഥാനങ്ങളിലിരിക്കുന്നില്ലേ, ഒക്കെ ഉണ്ട്. പക്ഷെ മര്യാദയ്ക്കൊരു കുടുംബം നടത്തി കൊണ്ടുപോകാനും അല്ലെങ്കിൽ മര്യാദയായിട്ട് ജീവിക്കാൻ എല്ലാവരും അല്ല പറയുന്നത് കേട്ടാ. സമൂഹത്തിലുള്ള ഒരു എഴുപത്തിയഞ്ച് ശതമാനം ആൾക്കാരും ഇതുപോലെ തന്നെയാണ്. ഇതുപോലെ കാഴ്ചപ്പാടുമായിട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒന്നിനും ഈ പിന്നെ ജീവൻ ഒടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നിനും പരിഹാരമല്ല. നമ്മൾ അതല്ല വേണ്ടത്, നമ്മൾ ജീവിച്ച് കാണിക്കണം. ഈ വേട്ടാവളിയന്മാരുടെ മുന്നിൽ നമ്മൾ ജീവിച്ച് കാണിക്കുക വേണ്ടത്. അവിടെയാണ് നമ്മുടെ ജയം എന്ന് പറയുന്നത്. ഓരോ സ്ത്രീകളും അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇവനെയൊക്കെ വരച്ച വരയിൽ നിർത്തിക്കുകയാണ് വേണ്ടത്. അതാ അത് അങ്ങനെ ചെയ്തു നോക്കുക നിങ്ങൾ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് ഇത് മൊത്തം ഷെയർ ചെയ്തോ, ഇത് പത്ത് പേർക്ക് ഉപകാരപ്പെടട്ടെ. നന്ദി, നമസ്കാരം. രോക്ഷം കൊണ്ട് പറയുന്നത് രോക്ഷം.